പവിത്രത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ അച്ഛൻ വേദയോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിന്റെ വിഷമത്തിൽ അച്ചമ്മ വന്ന് ഓരോന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തു കൊണ്ട് പോകുന്നുണ്ട്. വന്നവരൊക്കെ പോവാൻ തുടങ്ങാന്ന് കമലാമ്മ വേദയോട് പറയുമ്പോൾ കുറച്ചു സമയം കൂടി നിന്നാ ഒരു ചടങ്ങൂടി കണ്ടിട്ട് പോവാം. അഴിച്ചെടുത്ത താലി വിക്രം വേദയുടെ കഴുത്തിൽ ചാർത്തിയില്ലല്ലോ. അച്ചമ്മയും വേദയുടെ മുത്തശ്ശിയും പറഞ്ഞ പോലെ പരമശിവൻ അന്തരീക്ഷത്തിൽ നിന്ന് പിടിച്ചെടുത്ത് കഴുത്തിലിട്ട് കൊടുത്തതല്ലേ. വിക്രം താലി കെട്ടുന്ന ഒരു ചടങ്ങും കൂടിയുണ്ടല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ അച്ചമ്മ നന്ദിനിക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. ഒരു ചടങ്ങുകൂടി ബാക്കിയുണ്ട്. അത് പക്ഷേ താലി കെട്ടു അല്ല, ഇവർക്കുണ്ടാവാൻ പോകുന്ന കുഞ്ഞിന്റെ നൂലുകെട്ടാ. അതിനെല്ലാവരെയും വിളിക്കണം കേട്ടോ നന്ദിനി, നിന്റെ വീട്ടുകാരെ എന്തായാലും വിളിക്കണം എന്ന് അച്ചമ്മ അവളെ കളിയാക്കുന്നുണ്ട്. വന്നവരെല്ലാം യാത്ര പറഞ്ഞു പോഴുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാരുള്ളപ്പോഴെങ്കിലും നിന്റെ ഈ കുത്തുവാക്കൊന്ന് നിർത്തിക്കൂടെ എന്ന് ശ്രീജ നന്ദിനിയോട് ചോദിക്കാം. അങ്ങനെ പ്രതീക്ഷിക്കുന്നതേ അബദ്ധ, ഉള്ളിൽ വിഷം നിറയുമ്പോൾ ഒന്ന് ചീറ്റുകയെങ്കിലും വേണ്ടേ എന്ന കമലാമ്മയുടെ കുറ്റപ്പെടുത്തൽ കൂടിയാവുമ്പോൾ നന്ദിനിക്ക് വിഷമായിട്ട് അമ്മയെന്ന് വിളിക്കും. അത് നന്നായി, നീ മിണ്ടാതിരിക്കുന്നതാ ഈ വീട്ടിലെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് അച്ചമ്മ കമലാമ്മയോട് പറയുന്നുണ്ട്. എല്ലാവരും കഴിച്ചോ? വിക്രമും വേദയും ഒന്നിച്ചല്ലേ കഴിക്കേണ്ടത്? ഞാൻ അവനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അച്ചമ്മ വിക്രത്തെ വിളിക്കാൻ പോകുന്നുണ്ട്. അച്ചമ്മ അവനെ തിരഞ്ഞ് മുറ്റത്തെത്തുമ്പോൾ വിക്രം ഡ്രസ്സൊക്കെ മാറി പോവാനായി ബുള്ളറ്റിൽ കയറാൻ തുടങ്ങാ. നീ ഡ്രസ്സൊക്കെ മാറിയോ? ഒരുമിച്ചിരുന്ന് ഊണ് കഴിഞ്ഞിട്ട് മാറിയാ മതിയായിരുന്നു എന്ന് പറഞ്ഞ് വിക്രത്തെ വേദയോടൊരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട് അച്ചമ്മ. എന്നും അവളെ എന്റെ കൂടെയല്ലല്ലോ കഴിക്കുന്നത്, എനിക്ക് അത്യാവശ്യമായി പുറത്തു പോണം, ഞാൻ കഴിക്കുന്നില്ല, വളരെ അത്യാവശ്യമായി എനിക്കൊരാളെ കാണണം എന്ന് പറഞ്ഞ് വിക്രം വാശി പിടിക്കുമ്പോൾ നിന്നോട് പോണ്ടെന്നല്ലേ പറഞ്ഞത്, നീ വലിയ റൗഡിയൊക്കെ ആയിരിക്കും, നിന്നേക്കാൾ വലിയ തിരുമാലിയാണ് സാക്ഷാൻ ഭഗവാൻ, ഇന്ന് കണ്ടില്ലേ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ 2 ദിവസം മുമ്പ് വണ്ടിയിടിച്ച് റോഡിൽ കിടത്തിയതും പരമശിവനാണോ? അച്ചമ്മ ചെന്ന് ഊണ് കഴിക്കാൻ നോക്ക്, അവൾക്കും കൊടുത്തേക്ക്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. ഇത്രയും കാലം അച്ചമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, ഇനി ഞാൻ പറയുന്നത് അച്ചമ്മ കേൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മയുടെ വാക്കും ധിക്കരിച്ച് വിക്രം വണ്ടിയെടുത്ത് പോവുക. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന വിനായകൻ, ആ പോക്കത്ര ശരിയല്ലല്ലോ അച്ചമ്മേ, അവന്റെ സംസാരത്തിൽ എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അച്ചമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ഇയർഫോണിൽ കാറോടിച്ച് സംസാരിച്ചുകൊണ്ട് വരുന്ന ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അവനെ അങ്ങനെ വിട്ടത് ശരിയായില്ല, അവൻ നമ്മളെ കണ്ടു കാണോ? ബോധമറ്റ് കിടക്കുന്നുണ്ട്, കണ്ടു കാണില്ല. തൽക്കാലം ഇത് വർഷയോട് പറയണ്ടെന്ന് പറഞ്ഞ് ശ്രീകാന്ത് കോള് കട്ട് ചെയ്യുക. പെട്ടെന്ന് തന്റെ മുന്നിലെ റോഡിൽ കുറുകെ വണ്ടി നിർത്തി നിൽക്കുന്ന വിക്രത്തെ കണ്ട് ശ്രീകാന്ത് പെട്ടെന്ന് വണ്ടി നിർത്തുക. വിക്രം പെട്ടെന്ന് ബുള്ളറ്റിൽ നിന്നിറങ്ങി റോഡ് സൈഡിൽ കിടന്ന ഒരു മരക്കഷ്ണം എടുത്ത് ശ്രീകാന്തിന്റെ കാറിന്റെ ഗ്ലാസ് അടിക്കാനായി പോകുമ്പോൾ ശ്രീകാന്ത് ഗ്ലാസ് താഴ്ത്തി വേണ്ട ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്നിറങ്ങുക. എന്താ നീ പറഞ്ഞത് എന്ന് വിക്രം ചോദിക്കുമ്പോൾ കാറിന്മേ ഒന്നും ചെയ്യണ്ട എന്ന് ശ്രീകാന്ത് പറയുന്നത് കേട്ട് എന്നാ നിന്റെ തലയടിച്ചു പൊട്ടിക്കട്ടെ എന്ന് വിക്രം ചോദിക്കുക. ശരിക്കും വിക്രം എന്നെ തെറ്റിദ്ധരിച്ചതാ, നിനക്കെന്താ വേണ്ടതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നീ എന്താണോ എന്നിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചത് അത് തന്നെ ഞാനും ചോദിക്കുന്നതാ നല്ലത്, നിന്റെ ജീവൻ അത് ഞാൻ എടുക്കട്ടെ എടാ, രാത്രിയുടെ മറവിൽ എന്നെ കൊല്ലാൻ നോക്കിയാ അത് നീയാണെന്ന് മനസ്സിലാവില്ലെന്ന് കരുതിയോ? ഞാൻ അവിടെ കിടന്ന് തട്ടിപ്പോവുമെന്ന് കരുതി നീയും നിന്റെ അമ്മായി അച്ഛനും കൂടി തിരിച്ചു പോയതല്ലേ? പൊട്ടന്മാരെ, മരിക്കാതെ തിരിച്ചു വന്ന പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഞാൻ തിരിച്ചു തരുമെന്നറിയാലോ. അത് വിശ്വാസമില്ലാത്ത കിഴങ്ങ വഴിയിലിട്ട് പോയത്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ, അങ്ങനെ വിട്ടുകളഞ്ഞ നീ വീണ്ടും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുക? എനിക്ക് എൻ്റെ ജീവനും കൂടി നോക്കണ്ടേ? നട്ടെല്ലിനുറപ്പുണ്ടിൽ നേരിട്ട് വന്ന് മുട്ടടാ. നാണമാവുന്നില്ലേ നിനക്ക്? നിന്റെ പെങ്ങക്ക് നിന്നേക്കാൾ ഗട്സുണ്ടല്ലോ. ഡാ മരത്തലയാ, തല്ലണമെങ്കിൽ നേരിട്ട് തല്ലാനുള്ള ധൈര്യമുണ്ടാവണം. അല്ലാതെ നാലാളെ കൂടി വാടകയ്ക്കെടുത്ത് ഇമാതിരി നാണം കെട്ട പരിപാടി കാണിക്കല്ല വേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ വന്ന് നിൽക്കേണ്ടി വരുമെന്ന വിചാരമുണ്ടായിരിക്കണം. എന്തായാലും എന്നെ കൊല്ലാനായി നീ തീരുമാനിച്ചതല്ലേ? ഒരു 5 മിനിറ്റ് ഞാൻ നിന്റെ മുന്നിൽ വെറുതെ നിന്ന് തരാം. നീ എന്ത് വേണേലും ചെയ്തോ. ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകനാണെങ്കിൽ വാ എന്ന് ശ്രീകാന്തിനോട് പറഞ്ഞ് വിക്രം കൈകെട്ടി നിൽക്കുക. ഇത് കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ശ്രീകാന്തിനോട്, എടാ, നീ എന്ന ക്രിമിയെ ഇല്ലാതാക്കാൻ ഞാൻ തന്നെ വേണമെന്നില്ല, ഒന്ന് ചൂണ്ടി കാണിച്ചാ മതി. എന്തിനാണെന്ന് ചോദിക്കാൻ പോലും നിൽക്കാതെ സ്റ്റേഷനിൽ പോയി കീഴടങ്ങാൻ എത്ര പേരുണ്ടെന്നറിയോ? ഇതൊക്കെ ചെയ്യുന്നത് പെങ്ങൾക്ക് വേണ്ടിയില്ല, നിന്റെ ദുരഭിമാനത്തിന് വേണ്ടിയാ. നിന്റെ സ്റ്റാറ്റസിനും അന്തസ്സിനും നിരക്കാത്തൊരു ബന്ധം പെങ്ങളെ തിരഞ്ഞെടുത്തതിൻ്റെ പക. ഇനി അളിയനൊരു വാണിംഗ് ഉണ്ടാവില്ല. ഭാര്യ പ്രസവിക്കാനിരിക്കല്ലേ, കുഞ്ഞിൻ്റെ മുഖം കാണും മുമ്പ് ഈ ലോകം വിട്ടു പോവാൻ തിടുക്കം കൂട്ടണ്ട. പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞ് വിക്രം ബുള്ളറ്റിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മയും കമലാമ്മയും വേദയും കൂടി നിൽക്കുമ്പോൾ സുധാകരൻ മാഷ് അങ്ങോട്ട് കയറി വരുന്നതാ. എന്തോ പറയാനുണ്ടല്ലോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ പറയാനൊക്കെയുണ്ട്, പക്ഷേ അമ്മ അതിനിടയിൽ കയറി ഒന്നും പറയരുത്. കമലാമ്മയോടായി പറയുന്നുണ്ട്, നിങ്ങളും വേദയുടെ വീട്ടുകാരും കൂടി ഒന്നിച്ച് കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ട് അത് നടന്നോ? മക്കളോടുള്ള സ്നേഹം മറ്റൊരു കുഞ്ഞിൻ്റെ ജീവിതത്തെ ബാധിക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് സുധാകരൻ മാഷ് പറയുമ്പോൾ ഭഗവാനാണ് ആ വിവാഹം നടത്തിയതെന്ന് ഇന്ന് വീണ്ടും തെളിഞ്ഞില്ലെന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ മാഷ് വേദയോട് ഈ ബന്ധം കൊണ്ട് നിനക്കൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നും നീ അവഹേളിക്കപ്പെട്ടിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവരുടെ വിവാഹം നടത്തിയത് ഈശ്വരനാണെന്ന് അച്ചമ്മ പറയുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുക നല്ലത്. താലം തട്ടിത്തെറിച്ച് മാല കഴുത്തിൽ വീണത് അപകടമാണെന്ന് പറയാം, അല്ലാതെ അനുഗ്രഹമൊന്നുമല്ല. ജീവിതത്തിൽ വിക്രം നിന്നെ അംഗീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയുടെ മുന്നിൽ അവൻ മിണ്ടില്ലാന്ന് വെക്കാം, പക്ഷെ അതുപോലെയല്ലോ നിന്റെ മുന്നിൽ. മോളെ, ജീവിതത്തിൽ തെറ്റൊക്കെ പറ്റും. ഇവർക്കവൻ നന്നായി കാണണമെന്നേ ഉള്ളൂ. ദുർമാർഗിയായ മകൻ വിവാഹം കഴിച്ചാൽ നേരെയാവുമെന്ന് വിചാരിക്കുന്ന അവരെ തിരുത്താനാവില്ല. നിനക്ക് തിരുത്താൻ ഇനിയും സമയമുണ്ട്. ഞാനത് ഇനിയും നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും, അതെൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് മാഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും വേദ അച്ഛാന്ന് വിളിക്കുക. അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ചടങ്ങ് നന്നായി നടക്കണമെന്ന് ഒരു വേള അച്ഛനും ആഗ്രഹിച്ചിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ഇന്നത്തെ ചടങ്ങിന് ശേഷം ഞാൻ അച്ഛനെന്ന് വിളിക്കണമെന്ന് അച്ഛൻ പറഞ്ഞത്? അത് മകന്റെ ഭാര്യയായി അച്ഛൻ എന്നെ മനസ്സിൽ അംഗീകരിച്ചത് കൊണ്ടല്ലേ?
നല്ല മനസ്സുള്ള നിങ്ങളൊക്കെ കൂടെയുണ്ടാവുമ്പോൾ വിക്രത്തെ സ്നേഹിക്കുക എന്ന എൻ്റെ ദൗത്യത്തിൽ നിന്ന് ഞാൻ എന്തിന് പേടിക്കണം? എല്ലാം തികഞ്ഞൊരാളെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. പുറത്തുനിന്നൊരാൾ എന്നെ വേദനിപ്പിക്കുന്നത് വിക്രത്തിന് സഹിക്കില്ല. അതിൽ ഉള്ളിലൊരു ചെറിയ സ്നേഹമുള്ളത് കൊണ്ടല്ലേ? നിങ്ങളുടെ മകൻ ഇങ്ങനെയാവുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ലല്ലോ. അതുപോലെ എൻ്റെ ജീവിതം ഇങ്ങനെയാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. വിക്രം തിരിച്ച് പഴയ പോലെ ആവാൻ കാരണം ഞാനാണെങ്കിലോ എന്ന് വേദ പറയുമ്പോൾ മാഷും ഓരോന്നോർത്ത് അവിടെ നിന്ന് പോവുക. എപ്പോഴാ നീ ഈ വീടിൻ്റെ മഹാലക്ഷ്മി ആയതെന്ന് അച്ചമ്മ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് കമലയെ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ വിക്രം വീട്ടിലെത്തുന്നുണ്ട്. അവൻ്റെ റൂമിലെ കട്ടിലിൽ വേദ കയറിയിരിക്കുന്നത് കണ്ട് അവൻ ബഹളം വയ്ക്കുക. നിങ്ങളെപ്പോലെ ഒരാളെ എൻ്റെ ജീവിതത്തിൽ കയറി വരണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവുമെന്ന് വേദ പറയുമ്പോൾ ഇനിയും ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ നിന്നെ ഞാൻ തല്ലുമെന്ന് വിക്രം പറയുക. അത്രയ്ക്ക് ധൈര്യമുണ്ടോന്ന് ചോദിച്ച് വേദ വിക്രത്തിൻ്റെ മുന്നിൽ തല്ലാനായി നിന്ന് കൊടുക്കുക. വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട്, നിങ്ങൾക്ക് തല്ലാനുള്ള ധൈര്യവും പെരുമാറാനുള്ള കോമൺ സെൻസും ഇല്ല. നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കടിക്കുന്നത്? അപകടം പറ്റിയ ശേഷം നിങ്ങളുടെ തലയിലെ ഞരമ്പിന് എന്തെങ്കിലും പറ്റിയോ? ഇനി ഞരമ്പനെയാ കെട്ടിയെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കൂ എന്ന് വേദ ചോദിക്കുമ്പോൾ, നിർത്തടി, എൻ്റെ ഞരമ്പിന് അസുഖ, ഞാനൊരു വട്ടനാ, അതുകൊണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഞാൻ ചിലപ്പോൾ നിന്റെ തല അടിച്ച് പൊട്ടിക്കും, പിച്ചി കീറും, ശ്വാസം മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് കണ്ണു കുത്തി പൊട്ടിച്ച് തലമുടി മുഴുവൻ പിടിച്ച് വലിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കട്ടിലിലിരിക്കുക. ഇത് കാണുന്ന വേദ കലിപ്പ് തീരുന്നില്ലല്ലേ, അതിന് കാരണം വേറെ ആരോ അല്ലേന്ന് ചോദിക്കുക. ഇങ്ങനെ ബഹളം വെച്ച് വീട്ടുകാർ എഴുന്നേറ്റ് വന്നാൽ അത് വലിയ നാണക്കേടാവും എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അച്ചമ്മയുടെ വാക്ക് കേൾക്കാതെ എങ്ങോട്ടാ വെട്ടുപോത്ത് ആ പാട്ട വണ്ടി കയറി പോയതെന്ന് വേദ ചോദിക്കുമ്പോൾ എനിക്കൊരു ചിന്ന വീടുണ്ട്, ഞാൻ അവളെ കാണാൻ പോയതാന്ന് വിക്രം പറയുക. വിക്രം കുണ്ടയ്ക്ക് അതിനുള്ള ആംബിയറൊന്നുമില്ല എന്ന് വേദ പറയുമ്പോൾ, എന്നാൽ പിന്നെ മകളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് ബോധം കെട്ട് വീണ നിന്റെ തന്തയെ കാണാൻ പോയതടിയെന്ന് വിക്രം പറയുമ്പോൾ വേദ വിഷമത്തോടെ കരയുക. ഇത് കാണുന്ന വിക്രം ഇനി അതിൻ്റെ പേരിൽ മോങ്ങണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് വിക്രം പറയുമ്പോൾ ഞാൻ അറിഞ്ഞു. അതറിഞ്ഞ് ഞാൻ ദീപ്തിയെ ഫോണിൽ വിളിച്ചപ്പോൾ അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അച്ഛന് കല്യാണത്തിന് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെന്നാ മുത്തശ്ശി പറഞ്ഞതെന്ന് വേദ പറയുമ്പോൾ അത് കള്ളമാ, അയാൾക്ക് ഈ വിവാഹം നടക്കുന്നതേ ഇഷ്ടമല്ല. അല്ലെങ്കിൽ മകനെ അമ്മയച്ഛനെ വിട്ട് അയാളെന്നെ കല്യാണത്തിന് 2 ദിവസം മുന്നേ കൊല്ലാൻ നോക്കുമായിരുന്നോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ വേദ അമ്പരപ്പോടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.